നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ടെഹ്റാന്റെ തലയ്ക്ക് മുകളിൽ വട്ടമിട്ട് മൊസാദും സി ഐ എ ചാരന്മാരും. ലക്ഷ്യം ഇറാന്റെ ആണവ പരീക്ഷണങ്ങൾക്ക് ഇന്ധനം പകരുന്ന ആ തലയെടുക്കാൻ. ട്രംപിന്റെയും ബെഞ്ചമിൻ നെതന്യാഹുവിന്റെയും കണ്ണിലെ കരടായി Iran വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി. Iran മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി മരിച്ചതിന് ശേഷം ആണവ പരീക്ഷണങ്ങൾ അത്ര കാര്യമായി ഇറാനിൽ നടന്നിരുന്നില്ല. എന്നാൽ അതിന്റെ നേതൃത്വം ഏറ്റെടുത്ത് വീണ്ടും പരീക്ഷണങ്ങൾക്ക് ചൂട് പിടിപ്പിച്ചത് അരാഗ്ജിയാണ്. റഷ്യ, ചൈന, ഉത്തര കൊറിയ രാജ്യങ്ങളുടെ സഹായത്തോടെ അതിമാരക അണ്വായുധങ്ങൾ വികസിപ്പിച്ചെടുക്കാൻ അരാഗ്ചി എല്ലാ നീക്കവും നടത്തുന്നുണ്ട്. ഇറാനിലെ ആണവ ശാസ്ത്രജ്ഞർക്ക് എല്ലാ സഹായവും ചെയ്തു കൊടുക്കുകയാണ് അബ്ബാസ് അരാഗ്ചി. ഇതോടെ ഖമനേയിക്ക് മുന്നേ തീർത്തു കെട്ടേണ്ടത് അബ്ബാസ് അരാഗ്ജിയെയാണെന്ന് ഇസ്രയേലിനും യു എസിനും ബോധ്യപ്പെട്ടിരിക്കുന്നു. ഖാസിം സുലൈമാനിയെ തീർത്തതുപോലെ അബ്ബാസ് അരാഗ്ജിയെ തീർക്കാനുള്ള സാധ്യതകളുണ്ട് എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഇതോടുകൂടി ഇപ്പോൾ ഖമനേയിക്ക് വിറളി പിടിച്ചിരിക്കുകയാണ്. അബ്ബാസ് അരാഗ്ജിയെ രക്ഷിക്കുന്നതിനുള്ള നീക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അരാഗ്ജിയുടെ സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ട്രംപിന്റെ ലിസ്റ്റിലെ പ്രധാനിയാണ് അരാഗ്ചി. ആണവ ചർച്ചകൾക്ക് പല കുറി അമേരിക്ക വിളിച്ചിട്ടും അത് കൂട്ടാക്കാതെ ട്രംപ് പോയി പണി നോക്കൂ എന്ന് തിരിച്ചടിച്ചത് അരാഗ്ജിയാണ്. അമേരിക്കയുടെ നിബന്ധനകൾ ഒരിക്കലും അംഗീകരിക്കില്ലെന്നും വിരട്ടൊന്നും വേണ്ട എന്നും മറുപടി കൊടുത്തു. ഇസ്രയേൽ കരയും, നെതന്യാഹുവിന്റെ കാറ്റഴിക്കുമെന്ന് വെല്ലുവിളിച്ചതും അരാഗ്ചി. അങ്ങനെ അരാഗ്ചി സ്ഥിരം തലവേദനയായി മാറിയിരിക്കുകയാണ്. ഇറാന്റെ ആണവ പരീക്ഷണങ്ങൾ അതെല്ലാ കാലത്തും അമേരിക്കയ്ക്കും ഇസ്രയേലിനും തിരിച്ചടിയാണ്. അതുകൊണ്ട് തന്നെ അതിന് ചുക്കാൻ പിടിക്കുന്ന എല്ലാ തലകളും കൊയ്തെടുക്കും എന്ന് തന്നെയാണ് ഇസ്രയേലും അമേരിക്കയും പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇറാന്റെ പല ആണവ തലകളും ഇതിനു മുൻപ് ഇസ്രയേൽ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ട്രംപിന്റെയും നെതന്യാഹുവിന്റെയും പൊതുശത്രുവായി മാറിയിരിക്കുകയാണ് അബ്ബാസ് അരാഗ്ചി. അമേരിക്കയുമായുള്ള ചർച്ചകൾ ഉൾപ്പെടെ തന്റെ രാജ്യത്തിന്റെ ആണവ ചർച്ചകളിൽ നിർണായക പങ്ക് വഹിച്ച വ്യക്തിയാണ് ഇറാനിയൻ നയതന്ത്രജ്ഞനായ അബ്ബാസ് അരാഗ്ചി. നയതന്ത്ര സേവനത്തിലെ പരിചയസമ്പന്നൻ എന്ന നിലയിൽ ഇറാന്റെ വിദേശ നയം രൂപപ്പെടുത്തുന്നതിൽ അരാഗ്ചി വഹിച്ച പങ്ക് ഏറെ നിർണായകമായിരുന്നു. പ്രത്യേകിച്ച് ആണവ കരാറുകളും അന്താരാഷ്ട്ര ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ. ഇറാന്റെ വിദേശകാര്യ മന്ത്രാലയത്തിൽ വിവിധ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുള്ള അദ്ദേഹം അന്താരാഷ്ട്ര ബന്ധങ്ങളിലും ആണവ നയതന്ത്രത്തിലും തന്റെ വൈദഗ്ധ്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഖമനേയിക്ക് പ്രിയപ്പെട്ടവനാണ് അരാഗ്ചി. ഇറാന്റെ ആണവ പദ്ധതിയെ ചുറ്റിപ്പറ്റിയുള്ള സങ്കീർണമായ ചർച്ചകളിലും അരാഗ്ജിയുടെ പങ്കിനെ പറ്റി പറയാതിരിക്കാൻ വയ്യ. സമാധാനപരമായ ആണവോർജത്തിനുള്ള ഇറാന്റെ അവകാശത്തെ അമേരിക്ക വെല്ലുവിളിക്കുകയാണെന്നും ഇത് വെച്ചു പൊറുപ്പിക്കാൻ കഴിയില്ല എന്നും നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അരാഗ്ജിയാണ്. എന്നാൽ ഇറാനിൽ നടക്കുന്നത് അത്ര സമാധാനപരമായ ആണവോർജ പദ്ധതികളല്ല എന്ന് ലോകത്തിന് കൃത്യമായി അറിയാം. ആണവ വിഷയങ്ങളിൽ അന്താരാഷ്ട്ര സമൂഹവുമായി സഹകരിക്കാൻ Iran തയ്യാറാണെന്നും എന്നാൽ സമ്മർദ്ദത്തിനോ ഉപരോധത്തിനോ വിധേയമായി ചർച്ചകൾ നടത്തില്ല എന്നും അരാഗ്ചി സമീപ വർഷങ്ങളിൽ ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട്.
ആരുടെയും സമ്മർദ്ദത്തിന് Iran മുതിരില്ലെന്നും അത്തരം ഭീഷണികളുമായി രാജ്യത്ത് കാല് കുത്തിയാൽ രാജ്യം ശക്തമായി പ്രതികരിക്കുമെന്നും അരാഗ്ചി മുന്നറിയിപ്പും കൊടുത്തിട്ടുണ്ട്. Iran അമേരിക്ക ആണവ ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്ന ഉന്നത നയതന്ത്രജ്ഞൻ എന്ന നിലയിൽ അമേരിക്ക, റഷ്യ, യൂറോപ്യൻ രാജ്യങ്ങൾ എന്നിവയുൾപ്പെടെ ലോകശക്തികളുമായി അരാഗ്ചി ഇടപഴകിയിട്ടുണ്ട്. റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവുമായി അദ്ദേഹം അടുത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. കൂടാതെ രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാറായ സംയുക്ത സമഗ്ര പ്രവർത്തന പദ്ധതിയെക്കുറിച്ച് ഇരു ഉദ്യോഗസ്ഥരും സമാന അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. ആണവ ചർച്ചകൾക്കപ്പുറത്തേക്ക് വ്യാപിക്കുന്ന അരാഗ്ചിയുടെ നയതന്ത്ര ശ്രമങ്ങളിൽ Iran ചരിത്രപരമായി കാര്യമായ സ്വാധീനം ചെലുത്തിയിട്ടുള്ള സിറിയയിലെ സാഹചര്യം ഉൾപ്പെടെയുള്ള പ്രാദേശിക വിഷയങ്ങളും ഉൾപ്പെടുന്നുണ്ട്. ഇറാനും അമേരിക്കയും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചു വരുന്ന പശ്ചാത്തലത്തിലാണ് അരാഗ്ചി നയിക്കുന്ന ആണവ ചർച്ച നടന്നത്. പ്രത്യേകിച്ച് ട്രംപ് ഭരണകൂടത്തിന്റെ പരമാവധി സമ്മർദ്ദം എന്ന പ്രചാരണത്തിന്റെ കീഴിൽ. പ്രത്യക്ഷത്തിൽ ആണവ ചർച്ചയ്ക്ക് തയ്യാറല്ല, പരോക്ഷമായി അതിന് തയ്യാറാണ് എന്ന് മസൂദ് പെസഷ്കിയാൻ പറഞ്ഞപ്പോഴും അബ്ബാസ് അരാഗ്ചി മുന്നോട്ട് വെച്ചത് അമേരിക്കയുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയല്ല, അമേരിക്ക മുന്നോട്ട് വയ്ക്കുന്ന ഒരു വ്യവസ്ഥയും അംഗീകരിക്കുകയുമില്ല, ഇറാന്റെ ആവശ്യം ആണ് എന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ചർച്ചയ്ക്ക് തയ്യാറായത് എന്നായിരുന്നു. അപ്പോഴും അമേരിക്കയെയും ട്രംപിനെയും ചവിട്ടി താഴ്ത്താനുള്ള നീക്കമായിരുന്നു അരാഗ്ചി നടത്തിയത്. ഇറാന്റെ എണ്ണ കയറ്റുമതി കുറയ്ക്കുന്നതിനും അതിന്റെ സാമ്പത്തിക പ്രവർത്തനങ്ങൾ പരിമിതപ്പെടുത്തുന്നതിനും ലക്ഷ്യമിട്ടുള്ള കർശനമായ ഉപരോധങ്ങൾ ഈ പ്രചാരണത്തിൽ ഉൾപ്പെട്ടിരുന്നു. ഈ സാഹചര്യങ്ങളിൽ അമേരിക്കയുമായി നേരിട്ടുള്ള ചർച്ചകൾ എന്ന ആശയം അരാഗ്ചി നിരസിച്ചിരുന്നു. ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള അരാഗ്ചിയുടെ നിലപാട് വ്യക്തമാണ്. അത് സിവിലിയൻ ആവശ്യങ്ങൾക്കുള്ളതാണ് എന്നാണ് അരാഗ്ചി ആവർത്തിച്ചു പറയുന്നത്. സൈനിക ആവശ്യത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ആണവായുധങ്ങൾ നിർമ്മിക്കുന്നതിനോ വേണ്ടിയുള്ള പദ്ധതികളൊന്നും തന്നെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇറാനിൽ നടക്കുന്നില്ല എന്ന് ആവർത്തിച്ചു പറയുകയാണ് അരാഗ്ചി. Iran ആയുധ ഗ്രേഡിനടുത്ത് വരെ യുറേനിയം സമ്പുഷ്ടീകരണം ത്വരിതപ്പെടുത്തിയതായി അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് പാശ്ചാത്യ ശക്തികൾക്കിടയിൽ ആശങ്കകൾക്ക് വലിയ കാരണമായി മാറിയിരിക്കുകയാണ്. Iran സർക്കാരിലെ പ്രധാനിയായിരിക്കുകയാണ് ഇപ്പോൾ അബ്ബാസ് അരാഗ്ചി. പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന് പോലും വലിയ റോളില്ല. അബ്ബാസ് അരാഗ്ചിയാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. അതായത് ഖമനേയിക്ക് പ്രിയപ്പെട്ടവനായതുകൊണ്ട് തന്നെ ഭരണകൂടത്തിൽ അബ്ബാസ് അരാഗ്ചിക്ക് ഒരു പടി മുന്നിലായിരിക്കും സ്ഥാനം. അമേരിക്കയ്ക്കും ഇസ്രയേലിനും ഇബ്രാഹിം റെയ്സി എങ്ങനെ വെല്ലുവിളിയായിരുന്നോ ഇപ്പോൾ ആ സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ് അബ്ബാസ് അരാഗ്ചി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഡിസംബർ അഞ്ചിന് ഇസ്ഫഹാനിൽ ഒരു പ്രമുഖ പേർഷ്യൻ വ്യാപാരി കുടുംബത്തിൽ ജനിച്ച അരാഗ്ചി കൗമാരപ്രായത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇസ്ലാമിക വിപ്ലവത്തിൽ ചേരുകയും Iran ഇറാഖ് യുദ്ധത്തിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്ന ആളുകൂടിയാണ്. വിദേശകാര്യ മന്ത്രാലയവുമായി അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള സ്കൂൾ ഓഫ് ഇന്റർനാഷണൽ റിലേഷൻസിൽ നിന്ന് ബിരുദം നേടിയ അരാഗ്ചി സെൻട്രൽ ടെഹ്റാൻ ബ്രാഞ്ചിലെ ഇസ്ലാമിക് ആസാദ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പൊളിറ്റിക്സിൽ ബിരുദാനന്തര ബിരുദം നേടിയിട്ടുണ്ട്. കൂടാതെ കെന്റ് സർവകലാശാലയിൽ നിന്ന് പൊളിറ്റിക്കൽ തിങ്സിൽ പി എച്ച് ഡിയും കരസ്ഥമാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ അരാഗ്ചി വിദേശകാര്യ മന്ത്രാലയത്തിൽ പ്രവേശിച്ച് വിവിധ പദവികൾ വഹിച്ചു. രാഷ്ട്രീയകാര്യ ഉപമന്ത്രി, നിയമ അന്താരാഷ്ട്ര കാര്യ ഉപമന്ത്രി, വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വക്താവ്, ജപ്പാനിലെ അംബാസഡർ, ഫിൻലാൻഡ്, എസ്റ്റോണിയ എന്നിവിടങ്ങളിലെ അംബാസഡർ തുടങ്ങിയ നിലയിലൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. അബ്ബാസ് അരാഗ്ചി ആഗോളതലത്തിൽ ഇറാന്റെ ശബ്ദമാണ്. അതേസമയം റഷ്യയുമായുള്ള സഹകരണം കൂടുതൽ ശക്തമാക്കിക്കൊണ്ട് Iran ഇരുപത് വർഷത്തെ സമഗ്ര തന്ത്രപരമായ പങ്കാളിത്ത ഉടമ്പടിയിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. ഈ പങ്കാളിത്തം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക സൈനിക ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുന്നു. ഇതിന് മുൻകൈയെടുത്തത് അബ്ബാസ് അരാഗ്ചിയാണ്. നിർണായക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലും അന്താരാഷ്ട്ര ബന്ധങ്ങളുടെ ഭാവി രൂപപ്പെടുത്തുന്നതിലും നയതന്ത്ര ഇടപെടലിന്റെ പ്രാധാന്യത്തെ അടിവരയിടുന്നതാണ് അരാഗ്ചിയുടെ ഈ ശ്രമം. ഇറാന്റെ ആണവ നയം രൂപപ്പെടുത്തുന്നതിൽ മേഖല ആഗോള നേതാക്കളുമായുള്ള ഇടപെടലുകൾ നിർണായകമാണ്. അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ ഇറാന്റെ പരമാധികാരത്തെ ബഹുമാനിക്കേണ്ടതിന്റെ പ്രാധാന്യം അരാഗ്ചി ഊന്നിപ്പറയുകയും റഷ്യ പോലുള്ള രാജ്യങ്ങളുമായുള്ള ഉഭയകക്ഷി സഹകരണം ശക്തിപ്പെടുത്താൻ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. പരിചയസമ്പന്നനായ ഒരു നയതന്ത്രജ്ഞൻ എന്ന നിലയിൽ ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള ആഗോള ആശങ്കകൾ പരിഹരിക്കുന്നതിനൊപ്പം Iran ലോകത്തിന് ഒരു മാതൃകയാണ് എന്ന് കാണിക്കാനുള്ള നീക്കത്തിലേക്ക് കൂടിയാണ് ഇപ്പോൾ അരാഗ്ചി കടന്നിരിക്കുന്നത്. അമേരിക്ക Iran ആണവ ചർച്ച അത് ലോകം ഉറ്റുനോക്കിയതാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ആണവ കരാറിൽ നിന്ന് അമേരിക്ക പിന്മാറിയ ശേഷം ഇതാദ്യമായാണ് ഇറാനും അമേരിക്കയും തമ്മിലുള്ള നയതന്ത്ര ചർച്ചകൾ അരങ്ങേറിയത്. ഇറാന്റെ ആണവ പദ്ധതിയെയും അമേരിക്കയുടെ ഉപരോധങ്ങൾ ലഘൂകരിക്കാനുള്ള സാധ്യതയെയും കുറിച്ചായിരുന്നു ചർച്ചകൾ. ഒമാനി തലസ്ഥാനമായ മസ്കറ്റിൽ രണ്ടര മണിക്കൂർ നീണ്ട ചർച്ചകൾക്ക് അബ്ബാസ് അരാഗ്ചിയും മിഡിൽ ഈസ്റ്റിലേക്കുള്ള അമേരിക്കയുടെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫുമാണ് നേതൃത്വം വഹിച്ചത്. രണ്ട് പ്രതിനിധികളെയും വെവ്വേറെ മുറികളിലാക്കി ഷട്ടിൽ നയതന്ത്രത്തിലൂടെ നടന്ന ചർച്ചയിൽ ഒമാൻ വിദേശകാര്യമന്ത്രി ബദർ ബിൻ ഹമദ് അൽബുസൈദിയാണ് ഇടനിലക്കാരനായി പ്രവർത്തിച്ചത്. ഏപ്രിൽ പത്തൊൻപതിന് നടക്കുന്ന അടുത്ത ഘട്ട ചർച്ചകളിൽ ഇരുപക്ഷവും ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിലും കാര്യമായ വെല്ലുവിളികൾ അവശേഷിക്കുന്നുണ്ടെന്നാണ് വിശകലന വിദഗ്ധർ പറയുന്നത്. അതേസമയം പ്രസിഡന്റ് ട്രംപ് ചർച്ചകൾക്ക് രണ്ട് മാസത്തെ സമയപരിധി നൽകിയതായും ചർച്ചകൾ പരാജയപ്പെട്ടാൽ സൈനിക നടപടി ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകിയതായും റിപ്പോർട്ടുണ്ട്. Iran പ്രായോഗികവും എന്നാൽ ഉറച്ചതുമായ ഒരു കൂട്ടം ആവശ്യങ്ങളുമായാണ് ചർച്ചകളെ സമീപിക്കുന്നത്. ഏതെങ്കിലും കരാറിലെത്തുന്നതിന് മുൻപ് പാലിക്കേണ്ട വ്യക്തമായ വ്യവസ്ഥകൾ ഉദ്യോഗസ്ഥർ വിശദീകരിച്ചിട്ടുമുണ്ട്. പ്രധാന ഉപരോധങ്ങൾ പിൻവലിക്കൽ, പ്രത്യേകിച്ച് ഊർജ, ബാങ്കിംഗ് മേഖലകളെ ബാധിക്കുന്നവ, വിദേശ ബാങ്കുകളിൽ കൈവശം വെച്ചിരിക്കുന്ന ഇറാനിയൻ ആസ്തികൾ മരവിപ്പിക്കൽ, ഭാവിയിലെ അമേരിക്ക അല്ലെങ്കിൽ ഇസ്രയേലി സൈനിക ആക്രമണങ്ങൾക്കെതിരെ ഉറച്ച ഗ്യാരണ്ടി ഉറപ്പാക്കുക എന്നിവയാണ് അവയിൽ പ്രധാനം. ഈ ആവശ്യങ്ങൾ ആഴത്തിൽ വേരൂന്നിയ അമേരിക്കയോടുള്ള ഇറാന്റെ അവിശ്വാസത്തെ പ്രതിഫലിപ്പിക്കുന്നവയാണ്. ഇറാന്റെ വീക്ഷണത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാർ Iran പാലിച്ചിട്ടും യു കെ, ജർമ്മനി, ഫ്രാൻസ് തുടങ്ങിയ യു എസ് സഖ്യകക്ഷികൾ അത് അംഗീകരിച്ചിട്ടും കരാറിൽ നിന്നുള്ള അമേരിക്കയുടെ പിന്മാറ്റം അമേരിക്കയുടെ പ്രതിബദ്ധതകൾ വിശ്വസിക്കാൻ കഴിയില്ല എന്നതിന്റെ തെളിവാണ്. ഇറാന്റെ നിബന്ധനകൾ പാലിക്കാൻ അമേരിക്ക തയ്യാറാണോ എന്ന് ഇപ്പോഴും വ്യക്തമല്ല. കരാറുകളിൽ ഏർപ്പെടാനും നീണ്ടു നിൽക്കുന്ന യുദ്ധങ്ങൾ ഒഴിവാക്കാനും കഴിയുന്ന ഒരു നേതാവായി ട്രംപ് വളരെ കാലമായി സ്വയം ചിത്രീകരിക്കുകയാണെന്നും ഇതെല്ലാം ട്രംപിന്റെ പൊയ്മുഖങ്ങളാണെന്നും Iran വെളിപ്പെടുത്തുന്നു. അമേരിക്കയെ ഞങ്ങൾ ഇപ്പോഴും സംശയത്തോടു കൂടി തന്നെയാണ് കാണുന്നതെന്നും ട്രംപിന്റെ വാക്കുകൾ വിശ്വസിക്കാൻ കഴിയില്ല എന്നും അബ്ബാസ് അരാഗ്ചി വ്യക്തമാക്കിയത്. വാക്കിന് വ്യവസ്ഥയില്ലാത്ത, വിലയില്ലാത്ത ആളാണ് ട്രംപെന്ന് പരിഹസിക്കുകയും ചെയ്തു. അബ്ബാസ് അരാഗ്ചി ഒരു തലവേദനയായി ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇറാനിൽ നടക്കുന്ന ബഹുഭൂരിപക്ഷം ആണവ പരീക്ഷണങ്ങളുടെയും പിന്നിൽ അതിനുവേണ്ട എല്ലാ സഹായവും നൽകുന്നതും പച്ചക്കൊടി കാണിക്കുന്നതും അബ്ബാസ് അരാഗ്ചിയാണ്. ഈ തലയെടുക്കാനാണ് ഇനി നീക്കമെന്ന് ഉള്ള വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. News desk Malayalivartha Inside.